എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വി.ആർ സുനിൽകുമാർ എംഎൽഎ യുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച മിനി മാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ നഗരസഭയിലെ മുപ്പത്തിയൊന്നാം വാർഡിൽ നടന്നു. ശ്രീനാരായണ സമാജം ജംഗ്ഷൻ, വടശ്ശേരി കോളനി, സീതി വളവ് ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് ലൈറ്റ് സ്ഥാപിച്ചത്. വി.ആർ സുനിൽകുമാർ എംഎൽഎ മിനി മാസ്റ്റ് ലൈറ്റുകൾ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ലത ഉണ്ണികൃഷ്ണൻ, K S Kaisab, ward councillor E J Himesh, ward convener Iqbal എന്നിവർ സംസാരിച്ചു.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ പത്തോളം ഹൈമാസ്റ്റ് ലൈറ്റുകൾ, മിനിമാസ്റ്റ് ലൈറ്റുകളാണ് ഇന്ന് ഉദ്ഘാടനം ആ, നിർവ ആ, ഇന്ന് അഞ്ചെണ്ണം ഉദ്ഘാടനം നിർവഹിക്കുന്നു. പിന്നൊരു ദിവസം, അല്ലേ, മറ്റൊരു ദിവസം അഞ്ചെണ്ണം ഉദ്ഘാടനം നിർവഹിക്കാൻ ആ, ആ, മുനിസിപ്പാലിറ്റി തീരുമാനമെടുത്തിട്ടുണ്ട്. ഇതിൻ പ്രകാരം എല്ലായിടത്തും വെളിച്ചമെത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ സർക്കാർ പദ്ധതിയാണ് മിനിമാസ്റ്റ് ലൈറ്റുകൾ. പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ തന്നെ മിനിമാസ്റ്റ് ലൈറ്റുകളോടുകൂടി തന്നെ നമുക്ക് ഇരിക്കാവുന്ന ഇടങ്ങളിൽ ലൈറ്റുകളൊക്കെ തന്നെ എത്തിച്ചുകൊണ്ട് ഒരു വികസനത്തിൻ്റെ മറ്റൊരു മാതൃകയാണ് സർക്കാരും മുനിസിപ്പാലിറ്റിയും കൂടി ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതിന് നിങ്ങളുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ഉത്സാഹിച്ചുകൊണ്ട് തന്നെ മൂന്ന് ഹൈമാസ്റ്റ് ലൈറ്റ് നിങ്ങൾക്ക് ആ, കിട്ടിയിട്ടുണ്ട്. അതിന് ഞാൻ ഈ അവസരത്തിൽ ആ വാർഡ് മെമ്പറെ അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്.